ഞാനിവിടെ ഇന്ന് 10 ഇലേൻ്റെ ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ 10 ഇല ഏതെല്ലാമെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഞാൻ എടുക്കുന്നത് തഴുതാമേൻ്റെ ഇലയാണേ. ഇതാ തഴുതാമ, വട്ടത്തിലുള്ള ഇല തഴുതാമ. ഏറ്റവും ഗുണകരമായ ഇലയാണ് ഇട്ടത്. ഏറ്റവും നല്ല ശരീരത്തിന് നീര് പോവാനൊക്കെ നല്ല സാധനമാണ് കേട്ടത്. ഉപ്പേരി ഉണ്ടാക്കിയിട്ടോ കൂട്ടാനുണ്ടാക്കിയിട്ടോ കഴിച്ചാൽ. ഇത് എടുത്തിക്കുന്നേ. പിന്നെ ഞാൻ എടുക്കുന്നത് തകരേൻ്റെ ഇലയാണേ. ഇതും അതേ ഞാൻ പറഞ്ഞ അതേ ഇതിൽ തന്നെയുള്ള അത്രയും ഔഷധ ഗുണമുള്ള സാധനമാണ് തകരേൻ്റെ ഇല. ഇത് ഈ കർക്കിടക മാസത്തിലൊക്കെ എന്തായാലും കിട്ടിയിച്ചാൽ കഴിച്ചോളൂ കേട്ടോ. ഇത് ഏറ്റവും നല്ല സാധനമാണ് ഇത് തകരേൻ്റെ ഇല. പിന്നെ ഇതാ മത്തൻ്റെ ഇല കേട്ടോ. പിന്നെ ചേമ്പല, ചേമ്പിൻ്റെ ഇല. പിന്നെ ചേനേൻ്റെ ഇല. ഇനി മുളകിൻ്റെ ഇലയാണ് എടുക്കുന്നത്. ഇതാ മുളകിൻ്റെ ഇല. പിന്നെ കോവലിൻ്റെ ഇലയാണേ. ഇതാ കോവലിൻ്റെ ഇല. പിന്നെ എടുക്കുന്നത് സാമ്പാർ ചീരയാണേ. ഇതാ സാമ്പാർ ചീര. പിന്നെ വേറെ ഒന്നുണ്ട്, അത് ചൊറിയുന്നതാണ്. അത് ശ്രദ്ധിച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ. ഇത് കയ്യൊക്കെ നല്ലോണം ചൊറിയും. അത് കർക്കിടക മാസത്ത് കഴിക്കുന്ന കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അതെനിക്ക് തൊടുമ്പം തന്നെ എനിക്ക് പേടിയാണ്, എന്നാലും വേണ്ടില്ല ഒന്ന് കാണിച്ചു തരാം. ഇതാട്ടോ, ഞങ്ങളവിടെ എന്നെ എന്തോ ഒരു പേര് ഇതിന് പറയും, എനിക്ക് കൊടുത്തു എന്തോ ഒന്ന് പറയും, അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇത് നല്ലതാണ് കേട്ടോ. പരിപ്പിട്ടിട്ടൊക്കെ കൂട്ടാണ്ടാക്കിയാൽ നല്ല അടിപൊളി സാധനമാണ് അതിൻ്റെ ഇല. പിന്നെ പൊന്നാങ്കണ്ണി ചീരയാണേ. ഇതാ പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണീൻ്റെ ഇലയാണ്. പിന്നെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ചീര കേട്ടോ. ഇതും നല്ല ഔഷധ ഗുണമുള്ള ചീരയാണ് കേട്ടോ. പൊന്നാങ്കണ്ണി കണ്ണിനൊക്കെ നല്ല കാഴ്ചയാണെന്നാണ് പറഞ്ഞത്. ഞാൻ എന്നിട്ട് വാങ്ങിച്ച് കുഴിച്ചിട്ടതാണ്. പിന്നെ ഇത് പറമ്പിലൊക്കെ ഉണ്ടാവും. നല്ല രക്തം വെക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ലോണം രക്തം വെക്കും ഇത് ഉപ്പേരി ഉണ്ടാക്കിയിട്ടോ കറി ഉണ്ടാക്കിയിട്ടോ കഴിച്ചാൽ. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഞാനിന്ന് ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നത്. പിന്നെ ഒന്ന് വിട്ടുപോയി, പിന്നെ പയറിൻ്റെ ഇല ഉണ്ടേ, അത് വിട്ടുപോയി. അപ്പോൾ 11 ഇല കിട്ടിക്കുന്നു കേട്ടോ എനിക്ക് മൊത്തം. ഞാൻ പയറിൻ്റെ ഇലയും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇതാ പയറിൻ്റെ ഇല കേട്ടോ, അതും കൂടെ എടുത്തിട്ട് വെക്കുന്നുണ്ട്. ഇത്രയും സാധനം ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതുകൊണ്ട് ഞാൻ ഇന്ന് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു കൂട്ടാനും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടാൻ നാളെ വെക്കുകയുള്ളൂ, ഇന്ന് ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്ന് എനിക്കിവിടെ കൂട്ടാനായപ്പോൾ ഇന്ന് ഓല ഉണ്ടായിരുന്നു, അതുണ്ടാക്കി ഞാൻ കഴിഞ്ഞു. ഇപ്പോൾ കൂട്ടാൻ നാളെ വെക്കുള്ളൂ കേട്ടോ. ഇത് ഞാൻ അരിഞ്ഞിട്ടൊക്കെ റെഡിയാക്കി വെക്കും നാളേക്ക്. നേരത്തെ കാണിച്ച പത്തിലത്തോരനുള്ള ഇത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഇല ഫുള്ളും ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിരുന്നത്. ഇനി ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് വെച്ചിട്ട് ഒരു പാനൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. പാൻ അടുപ്പത്ത് വെച്ചിരുന്നു. ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കണ്ടേ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും. ഉഴുന്നുപരിപ്പൊന്ന് ബ്രൗൺ നിറാവട്ടെ. ഇനി അരിഞ്ഞു വെച്ച ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. തീരെ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ, വെള്ളം തീരെ ഒഴിക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. ഒന്ന് നല്ലോണം ചൂടായ ഇലയൊക്കെ താഴ്ന്നുള്ളൂ കേട്ടോ. ഇല കുറഞ്ഞ് കുറഞ്ഞ് വരും, ഉണ്ടോ, താഴ്ന്നു വരുന്നുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്കും ഷെയറും ഒന്ന് ചെയ്ത് തരണേ. ഞാൻ ഇടുന്ന വീഡിയോ കാണണമെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അടച്ചു വെക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക്, കുറച്ച് കാന്താരി, കുറച്ച് ചെറിയ ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് നാളികേരം ഒന്ന് ചതച്ച് കൊണ്ടുവരട്ടെ. ഒന്ന് തുറന്ന് നോക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ താന്ന് ഉപ്പേരി ഫുള്ളും ഇലയൊക്കെ താന്ന് പോയി കണ്ടോ. ഇനി ഇതൊന്നുകൂടെ വേവട്ടെ കേട്ടോ. ഇലയൊന്ന് വെന്തു നോക്കട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ഇല വെന്തിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് പച്ചച്ചായ ഒന്ന് മാറണേ ഇതിൻ്റെയൊക്കെ. നമ്മളെ തോരൻ ഇവിടെ റെഡി ആയിക്കുന്നേ. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോകും. ഒരു ലേശം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ കർക്കിടകത്തിൽ തന്നെ ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ, നല്ലതാണ്. നമ്മളെ തോരൻ ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.